അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറില്ലാ. യാ ഇബാദല്ലാഹി ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, റബ്ബിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിക്കുന്നവരായി, ജീവിതത്തിന്റെ എല്ലാ രംഗത്തും സൂക്ഷ്മതയുള്ളവരായി ജീവിക്കാനും മരിക്കാനും പരിശ്രമിക്കണമേ എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ, ആമീൻ. വീണ്ടും ഒരു ഈദുൽ അദ്ഹ നമ്മിലേക്ക് കടന്നു വരുന്നു. നാടോടുമ്പോൾ നടുവേ ഓടുക എന്നൊരു പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കുന്ന രൂപത്തിൽ കാലത്തിന് ഒപ്പിച്ച് കോലം മാറുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ കുടുംബവുമൊക്കെ വ്യതിരിക്തവും വ്യത്യസ്തവും മാതൃകയുമായി നമുക്ക് കാണാൻ കഴിയുന്നത്. നെഞ്ചിൽ കൂടിൽ കുടികൊണ്ട ആദർശം സ്വന്തം ഭവനത്തിൽ പിതാവിനോട് കുടുംബത്തിനോട് ഒക്കെ പ്രഖ്യാപനം ചെയ്ത ഒരു വേള ഞാനും നിങ്ങളുമൊക്കെ നെഞ്ചത്ത് കൈവച്ച് ചോദിക്കേണ്ടതുണ്ട്, എൻ്റെ ആദർശം ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ ആദർശം ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ ആദർശം ഞാൻ എൻ്റെ മരുമക്കളോട് പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ കൂട്ടുകാരോട് അയൽവാസികളോട് ഞാൻ ഏത് ആച ആദർശത്തിൽ കുടികൊള്ളുന്നവനാണ് എന്ന് പ്രഖ്യാപനം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. ഏതായിരുന്നാലും അത്തരമൊരു ഘട്ടത്തിൽ അതുണ്ടായപ്പോൾ ആധുനിക ലോകത്തുള്ളതുപോലെ തന്നെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക അല്ലെങ്കിൽ എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തുക എന്ന പുതിയ തന്ത്രത്തിന്റെ ഏറ്റവും പഴയ വെർഷൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പിതാവെന്ന ആസറിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞു എന്നാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ പത്തൊൻപതാം അധ്യായം നാൽപ്പത്തിയാറാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, തന്റെ പ്രബോധന ദൗത്യം വളരെ കൃത്യമായി വ്യക്തമായി ഇന്ന് നമ്മൾ അത് മനസ്സിലാക്കി പഠിച്ച് പ്രാവർത്തികമാക്കേണ്ടുന്ന ഒരു രംഗത്ത് കൂടിയാണുള്ളത്. റബ്ബിന്റെ മുൻപിൽ എങ്ങനെയാണ് ഒരു വിനയാന്വിതനായ മനുഷ്യനായി തീരേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുത്ത ഉപ്പയിൽ നിന്ന് കേട്ട പ്രതികരണം, ആ റാഗിബുൻ അന്ത അൻ ആലിഹത്തി യാ ഇബ്രാഹിം, ഇബ്രാഹിമെ നീ എന്റെ ദൈവങ്ങളെ മുഴുവൻ കുറ്റപ്പെടുത്തിക്കൊണ്ടാണോ സംസാരിക്കുന്നത്? ലഇൻ ലം തൻതഹി, നീ അത് അവസാനിപ്പിച്ചില്ലെങ്കിൽ, നാട്ടുകാരും വീട്ടുകാരും ഭരിക്കുന്ന രാജ്യവുമൊക്കെ വിരൽ ചൂണ്ടിയത് ആ ഏക വ്യക്തിയിലേക്കാണ്. ഒരൊറ്റ ആളേ ഉള്ളൂ. അതൊരു തീജ്വാലയായിരുന്നു. അതുകൊണ്ട് തന്നെ ലഇല്ലം തൻതഹി, നീ അത് അവസാനിപ്പിച്ചില്ല എങ്കിൽ ലഅർജുമന്നക വഹ്ജുർനി മലിയ, നിന്നെ ഞാൻ എറിഞ്ഞാട്ടുകയും നീ ഈ നാട്ടിൽ നിന്ന് പുറത്തു പോകുക തന്നെ ചെയ്യേണ്ടി വരും. ചേർത്തി വായിക്കാം. ആധുനിക ശബ്ദത്തിൽ ഞാനും നിങ്ങളുമൊക്കെ കേട്ടിട്ടുള്ള ഒരു പദപ്രയോഗം, ഞങ്ങൾക്ക് കീഴൊതുങ്ങിയില്ല എങ്കിൽ നിങ്ങൾ ഈ രാജ്യം വിട്ടുപോകേണ്ടി വരും. ഫാഷിസത്തിന്റെ നാവുകൾ മുളച്ചു പൊങ്ങിയ നാട്ടിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിച്ചത് എന്നുള്ളത് വളരെ വ്യത്യസ്തമാണ്. സഹനത്തിന്റെ പ്രതീകമായി അക്ഷോഭ്യനായി വീട് വിട്ടിറങ്ങുകയാണ്. ആധാർ കാർഡും പാൻ കാർഡും എ ടി എം കാർഡും ബാങ്ക് ബാലൻസും ജീവിക്കുന്ന രാജ്യത്തെ റേഷൻ കാർഡും ഒക്കെ വെച്ചുകൊണ്ട് ഇവിടുന്ന് ഞങ്ങൾ പടിയിറങ്ങിയാൽ ഇനി എന്ത് എന്ന ചോദ്യം ഇന്ത്യൻ മുസൽമാൻ ഉണ്ട് എങ്കിൽ പോലും അവരുടെ ആദർശ പിതാവായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അതൊരു പ്രശ്നമായിരുന്നില്ല. അതുകൊണ്ട് ഉപ്പയോട്, നാട്ടുകാരോട്, രാജ്യത്തോട് പറഞ്ഞു, സലാമുൻ അലൈക്, നിങ്ങൾക്ക് ശാന്തി ഉണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ, നിങ്ങൾ തൊലഞ്ഞു പോകട്ടെ, ഞങ്ങൾ രക്ഷപ്പെടട്ടെ എന്നല്ല, മറിച്ച് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് നാളെയെ പറ്റി ചിന്തിക്കാതെ, മുട്ടുവിറക്കാതെ, ഭയപ്പെടാതെ പുറത്തിറങ്ങിയത് റബ്ബിന്റെ തവക്കുൽ ഒന്നുകൊണ്ട് മാത്രമാണ്. ഇത് ഇന്ന് ജീവിക്കുന്ന ഇന്ത്യൻ മുസൽമാൻ ഊർജമാകേണ്ടതുണ്ട്. ഇബ്രാഹിം നബിയെ സംബന്ധിച്ച് അത്രമാത്രം മതി. ഇനി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പത്നി ആർഭാടങ്ങളെയും ആചാരങ്ങളെയും മാമൂലുകളെയും ഒരു ഭാഗത്ത് കൈയിട്ട് വാരി പൂജിച്ച് പൂവണിയുന്ന ഒരു കാലഘട്ടം, മറുഭാഗത്ത് ആഭരണത്തിന്റെയും വസ്ത്രത്തിന്റെയും വാഹനത്തിന്റെയും ഭ്രമം തലക്ക് പിടിച്ചിട്ട് എങ്ങനെ ജീവിക്കണമെന്ന് പോലും അറിയാത്ത ആധുനിക സ്ത്രീകൾക്ക് അനുസരണത്തിന്റെയും അച്ചടക്കത്തിന്റെയും ഭർത്തൃ ബഹുമാനത്തിന്റെയും ആദരവിന്റെയും ആൾരൂപമായി, നിഴലായി, തണലായി, സഖിയായി, അവിടെ തുണയായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഭാര്യ ഹാജർ ഉണ്ടായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുകയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ ചരിത്രം വളരെ കൃത്യമായി നമുക്ക് വേർതിരിച്ചു തരുന്നത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്നതിന്റെ മർമ്മഭാഗം മാത്രം കേൾപ്പിക്കാം. ജാ ഇബ്രാഹിം ബി ഉമ്മി ഇസ്മായിൽ വ ഇബ്നഹാ ഇസ്മായിൽ വഹിയ തുർലഉ ഹത്താ വളഅഹാ ഇൻദൽ ബൈത്ത്. മുലയൂട്ടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിലിനെയും അവന്റെ ഉമ്മയായ ഹാജറിനെയും മക്കയുടെ അരികിൽ കൊണ്ടുവന്നു താമസിപ്പിക്കുകയുണ്ടായി. വലൈസ ബിമക്കത യൗമഇദിൻ അഹദൻ വലൈസ ബിഹാ മാഉൻ ഫവളഅഹാ ഹുനാക. ഒരു മുൾച്ചെടി പോലും മുളച്ചു പൊങ്ങാത്ത, ഒരു ഇലയുടെ നാമ്പും കിളിർക്കാത്ത, ഒരു മനുഷ്യന്റെ വാസവും ഇല്ലാത്ത, വെള്ളമോ മറ്റിതര കാര്യങ്ങളോ ഭൗതികമായ സാഹചര്യങ്ങളോ ഇല്ലാത്ത, ഇങ്ങനെ തുറച്ചു നോക്കിയാൽ മറുകര കാണുന്ന മണലിന്റെ കാറ്റുകളല്ലാതെ മറ്റൊന്നുമില്ലാത്ത വിജനമായ പ്രദേശത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ രണ്ടുപേരെയും കൊണ്ടുപോയി ആക്കി. വവളഅ ഇൻദഹാ ജറാബൻ ഫീഹി തംറ, ഒരു ദ്രവിച്ചത്, വള്ളി പൊട്ടിയത് എന്ന് പോലും അതിനെ പറയാൻ പറ്റും. ഒരു വള്ളി പൊട്ടിയിട്ട് മറുവള്ളിയിൽ കൂട്ടിക്കെട്ടിയ ഒരു പഴഞ്ചനായ തുണിസഞ്ചി മാത്രമാണ് അവരുടെ കയ്യിലുണ്ടായിരുന്നത്. അതിലാണെങ്കിൽ നാമമാത്രമായ തമ്രയും. വസിഖാഉ ഫിഹാ മാ, ഒരു തോലിന്റെ പാത്രമുണ്ട്, അതിന്റെ മൂലയിൽ എവിടെയോ ഒരിറ്റു വെള്ളവുമുണ്ട്. സുമ്മ ഖഫാ ഇബ്രാഹിമ മുൻതലിഖ, അത് മൂന്നും വെള്ളപ്പാത്രവും ഈ തമ്രയുടെ പാത്രവും മകനും ഭാര്യയും അടങ്ങുന്ന മൂന്നെണ്ണത്തിനെയും അവിടെ വെച്ചതിന് ശേഷം ഫൻതലഖ, അദ്ദേഹം തിരിഞ്ഞുപോയി. ഫത്തബഅതുഹു ഉമ്മു ഇസ്മായിൽ, ഉമ്മു ഇസ്മായിൽ അദ്ദേഹത്തെ പിന്തുടരുകയുണ്ടായി. ഫഖാലത്ത്, എന്നിട്ട് അവർ പറഞ്ഞു, യാ ഇബ്രാഹിം ഐന തദ്ഹബു വതത്റുകുനാ ബിഹാദൽ വാദി അല്ലദീ ലൈസ ഫീഹാ അനീസുൻ വലാ ശൈ. ഇവിടെ ഒന്നുമില്ലാത്ത, മനുഷ്യവാസമില്ലാത്ത, മൃഗങ്ങളെപ്പോലും കൂട്ടുപിടിക്കാനില്ലാത്ത ഈ എരിപരി കൊള്ളുന്ന വെയിലത്ത് ഞങ്ങളെ ഇട്ടുകൊണ്ട് നിങ്ങൾ എവിടെയാണ് പോകുന്നത് എന്ന് ചോദിച്ച് ഇബ്രാഹിമിന്റെ പിന്നാലെ ഹാജർ അങ്ങനെ നടന്നു പോവുകയാണ്. ഫഖാലത്ത് ലഹു ദാലിക മിറാറൻ, ആ ചോദ്യം ആവർത്തിച്ചുകൊണ്ടേ ചോദിച്ചു. അക്ഷോഭ്യനായ ഇബ്രാഹിം തിരിഞ്ഞു നിന്നിട്ട്, ഞാൻ അല്ലെങ്കിൽ തന്നെ മാനസികമായ ടെൻഷൻ, എന്റെ മാനേജർ വഴക്ക് പറഞ്ഞതും ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതും എന്റെ വരുമാനം മുടങ്ങിയതുമായ ടെൻഷൻ ഒരു ഭാഗത്ത്, ഇതിന്റെ ഇടയിൽ കൂടെ പുഴുത്തതിൽ കൂടി നായം തൂറി എന്ന് പറയുന്നത് പോലെ നീ എന്നെ ശല്യപ്പെടുത്തുകയാണോ എന്ന് പറഞ്ഞില്ല ഇബ്രാഹിം. അതാണ് ഒരു കുടുംബനാഥന്റെ ഭദ്രത. ഇനി ആര് എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് ഇബ്രാഹിമിന്റെ പിന്നാലെ കടിച്ചു തൂങ്ങി പിന്നെ കീറി നടക്കുകയായിരുന്നില്ല ഹാജർ എന്ന പെണ്ണ്. ശപിച്ചില്ല, പ്രാഗിയില്ല, മനം മടുത്തില്ല, വെറുത്തില്ല. ഓ, നിങ്ങൾക്ക് നിങ്ങളുടെ ആദ്യ ഭാര്യ സമ്മാനിച്ച ഒരു രണ്ടാം ഭാര്യയായി ഞാൻ എന്നുള്ളത് കൊണ്ട് എന്നെ ഈ വിജനമായ പ്രദേശത്ത് എന്നെയും എന്റെ മകനെയുമാക്കി പോവുകയാണ് എന്ന് മാനസികമായി കുത്തി നോവിച്ചില്ല. വലാ യൽതഫിഫ് ഇലൈഹി, അവളിലേക്ക് തിരിഞ്ഞു നോക്കുക പോലും ഇബ്രാഹിം ചെയ്തില്ല. കാരണം അതിന് മാത്രം മാനസികമായ ഭാരം അദ്ദേഹത്തിന്റെ തലക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് അവരെ കാണാനുള്ള കണ്ണ് അത് പൂർണ്ണമായി തുറന്നു വെക്കാൻ കഴിയില്ല. നിറകണ്ണുകളാണ്, വെളുത്ത കണ്ണുകളൊക്കെ ചുവന്നു പോയിട്ടുണ്ടാവാം കരഞ്ഞിട്ട്. കാരണം കാറ്റുനോറ്റി എൺപതിൽ ചില്ലാനം കൊല്ലക്കാലം റബ്ബിനോട് നിരന്തരമായിട്ട് റബ്ബി ഹബിലീ മിന സ്വാലിഹീൻ, റബ്ബി ഹബിലീ മിന സ്വാലിഹീൻ എന്ന് പ്രാർത്ഥിച്ചു കിട്ടിയ ആ ആണ്ടരിയെ തനിക്കൊരു പിന്മുറക്കാരനായി കൊണ്ടു നടക്കുന്നതിന് പകരം അള്ളാഹുവിന്റെ കൽപ്പന മറുഭാഗത്തെ കൊണ്ടുപോയി ആക്കിയിട്ട് അവരെ തനിച്ചാക്കി. നീ ഒറ്റക്ക് കൊണ്ട് ജീവിതത്തിന്റെ ഈ ദേവാ പ്രവർത്തനങ്ങൾക്ക് മകനും ഭാര്യയും ഒരു പ്രയാസമായി തീരരുത് എന്നാണ് റബ്ബിന്റെ നിശ്ചയം. മാനസികമായി ഇത്രയധികം സങ്കീർണത അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരിഞ്ഞു നോക്കിയില്ല. ഫഖാലത് ലഹു അല്ലാഹു അമറക ബിഹാദാ? അവസാനത്തെ ഒരു ചോദ്യമാണ്. കുന്നുകൾ മറഞ്ഞ് ഇബ്രാഹിം ഇനി ഈ ഒരു മതിൽക്കെട്ട് അല്ലെങ്കിൽ ഒരു കല്ല് ഒരു പാറക്കെട്ട് കൂടി മറഞ്ഞാൽ എന്റെ കണ്ണിന്റെ മുമ്പിൽ ഉണ്ടാകുകയില്ല എന്ന് ഉറപ്പുവരുത്തിയ സന്ദർഭത്തിൽ ഹാജർ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിച്ച ചോദ്യമുണ്ട്, അല്ലാഹു അമറക ബിഹാദാ യാ ഇബ്രാഹിം, ഇബ്രാഹിമേ ഇത് കൽപ്പിച്ചത് അള്ളാഹു ആണോ എന്നല്ല ചോദ്യം, ഇതും കൽപ്പിച്ചത് അള്ളാഹു ആണോ? രണ്ടും വ്യത്യാസമുണ്ട്. ഇതും കൽപ്പിച്ചത് അള്ളാഹു ആണോ എന്ന ചോദ്യത്തിന് പിന്നിലെന്താ? ഇത് അള്ളാഹിന്റെ കൽപ്പനയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഖാല നഅം, ഖാലത് നഅം എന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ ഒരു മറുപടി കേട്ടപ്പോ ഇനി പറയാനുള്ളത് എന്റെ ഭാര്യയിൽ നിന്ന്, നമ്മുടെ ഭാര്യയിൽ നിന്ന്, നമ്മുടെ പെൺമക്കളിൽ നിന്ന്, നമ്മുടെ ഉറ്റവരിൽ നിന്ന്, ഉടയവരിൽ നിന്ന്, സ്ത്രീ ജന്മമായി എടുത്ത് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ദുർബലരിൽ ദുർബലരായി ആരും സഹായിക്കാനില്ലാത്ത പ്രയാസപ്പെടുന്ന സാമ്പത്തിക ശാരീരിക മാനസികമായ ബുദ്ധിമുട്ടുകൾ തന്നെ വലയം ചെയ്യുന്ന ഒരു പെണ്ണിന്റെ വായിൽ നിന്ന് വരാനുള്ള വാക്കാണ് ആ ഹാജർ അന്ന് നിർവഹിച്ചത്. ഇദൻ ലയുളിയുന, എങ്കിൽ അള്ളാഹു ഞങ്ങളെ പാഴാക്കില്ല, എങ്കിൽ അള്ളാഹു ഞങ്ങളെ പാഴാക്കില്ല. റബ്ബുണ്ട് കൂടെ, ഒറ്റക്കല്ല, റബ്ബുണ്ട് കൂടെ. സുമ്മ റജഅത് സകീനത്തൻ, പിന്നെ അവൾ ശാന്തിയോടുകൂടി സമാധാനത്തോടുകൂടി മകന്റെ അടുത്തേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. ആധുനിക ഭാര്യമാർക്ക്, നാരിമാർക്ക്, മക്കൾക്ക്, പെങ്ങൾക്ക്, ഉമ്മാക്ക് ഒക്കെ മാതൃകയാകുന്ന രൂപത്തിലാണ് ഹാജറിനെ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. ഒരക്ഷരം മറുത്തുരിയാടാതെ ഉത്തമ കുടുംബിനികൾക്ക് ഉദാത്തമായ മാതൃക ഹാജറിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി മകൻ ഇസ്മായിൽ പറഞ്ഞവസാനിപ്പിക്കാം. വിവരവിദ്യയും സാങ്കേതികതയും വിദ്യാഭ്യാസവും അറിവും കഴിവും അങ്ങനെ എന്തെല്ലാം ഭൗതികമായി കിട്ടാനുണ്ടോ അതൊക്കെ കിട്ടിയിട്ടും അച്ചടക്കമില്ലാത്ത, അനുസരണമില്ലാത്ത, ബഹുമാനമില്ലാത്ത, ആദരവില്ലാത്ത, ബന്ധങ്ങളുടെ പവിത്രതയേറിയാത്ത ന്യൂജൻ എന്ന് പറയുന്ന ഈ രൂപത്തിലുള്ള ടീനേജുകളായ മക്കൾക്ക് അനുവർത്തിക്കാനും അനുകരിക്കാനും റോൾ മോഡലായി സ്വീകരിക്കാനും പറ്റുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയേഴാം അധ്യായം നൂറ്റി രണ്ടാമത്തെ വചനത്തിലൂടെ ഞാൻ നേരത്തെ പറഞ്ഞ ഇബ്രാഹീമിന്റെ ദാഹവും മോഹവും തീർത്ത റബ്ബ് തനിക്കൊരു സന്താനത്തെ നൽകി. തന്നോടൊപ്പം വളരുന്ന ഒരു പ്രായത്തിലെത്തിയപ്പോ അള്ളാന്റെ കൽപ്പന മറ്റൊന്നാണ്. ചരിത്രം നമുക്കറിയാം. ഖുർആൻ പഠിപ്പിക്കുകയാണ്, യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അസ്ബഹുക ഫൻളുർ മാദാ തറാ ഖാല യാ അബതി ഫഅൽ മാ തുഅമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. മോനെ, ഞാൻ സ്വപ്നം കണ്ടു എന്നല്ല പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ചരിത്രം വായിക്കുന്ന സമയത്ത് നാല് ബുദ്ധി വേണം.
എന്നിട്ട് വേണം ഓരോ പദങ്ങളെ ഇങ്ങനെ ഇഴചേർത്ത് മനസ്സിലാക്കാൻ. ഇന്നി അറാഫിൽ മനാം, കണ്ണു പൂട്ടിയാൽ ഞാൻ കണ്ടുകൊണ്ടേയിരിക്കുന്നു. അന്നി അദ്ബഹുക, നിന്നെ മടിയിലിരുത്തിയിട്ട് എൻ്റെ ഐഫോൺ ആപ്പിൾ കയ്യിൽ തന്നിട്ട് ഈ കളിക്കണ് കാണാനുള്ള സന്തോഷമുണ്ടല്ലോ, അതല്ല. എൻ്റെ മകൻ എല്ലാ ഫോണും തുറക്കുമെന്ന് അഭിമാനം കൊള്ളാനല്ല. എൻ്റെ പതിമൂന്ന് വയസ്സായ മകൻ ടൂ വീലർ എടുത്ത് ഓടിക്കുമെന്ന് പറയാനല്ല. എൻ്റെ പതിനഞ്ച് വയസ്സായ മകൻ കാർ ഓടിക്കുമെന്ന് പറയാനല്ല. എന്റെ വീട്ടിലെ മുഴുവൻ കാര്യങ്ങളും അവൻ നോക്കുന്നു എന്ന് പറയാനല്ല മകനെ പിടിച്ച് മടിയിലിരുത്തിയത്. മകനെ, ഞാനൊന്ന് കണ്ണുപൂട്ടിയാൽ കാണുന്ന കാഴ്ച നിന്നെ അറുക്കുക എന്നുള്ളതാണ്. ഞാനും നിങ്ങളൊക്കെ ഇത് കഴിഞ്ഞിട്ട് ഗുരുവിന്റെ അടുത്തേക്ക് പോകുന്നതാ. ഒരു നോക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരേല കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? ഒരു ദിവസം വളർത്താൻ പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കണം. അവിടെ ആ മകനോടത് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞതെന്താ? ഖാല യാ അബതി ഫഅൽ മാ തുഅ്മർ. അല്ല എന്താണ് നിങ്ങളുടെ ഇഷ്ടം എന്താ വെച്ചാൽ നടത്തിക്കോന്നല്ല പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത്, ഇബ്രാഹിമിന്റെ കഥ നമ്മൾ വായിക്കുമ്പോ പത്ത് പ്രാവശ്യം പേർത്തും പേർത്തും ഓരോ വാക്കർത്ഥങ്ങളെ മനുഷ്യനാക്കിയിട്ട് വേണം വായിക്കാൻ. യാ അബതി ഫഅൽ മാ തുഅ്മർ, നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടത് എന്താണോ അത് നിങ്ങൾ നടപ്പിലാക്കുക. അതാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ, ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാനുണ്ടാകും. അതാണ് ഒരു ഉപ്പാന്റെ വർത്തമാനത്തിന് കാതോർക്കുന്ന മകന്റെ ശീലം. ഒരു കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് അതാണ് ശീലം. ഒരു കുടുംബത്തിൽ ശാന്തിയും സമാധാനവും, വെച്ച ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാതെ ഭക്ഷണത്തിൽ ഉപ്പുനീര് കലർത്തി കഴിക്കുന്ന മാതാപിതാക്കൾക്ക് ആ മകനൊരു തണിയാണ്, സഹായമാണ് എന്ന് പറയാവുന്ന രൂപത്തിലേക്ക് ഓരോ ഇസ്മായിലുമായി നമ്മുടെ മക്കൾ മാറി വരേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ആധുനിക ലോകത്ത് തന്നെ കൊണ്ട് ഒരു തണൽ കിട്ടുമെന്ന് വിചാരിച്ച് വളർത്തിയുണ്ടാക്കുന്ന വടവൃക്ഷം കൊമ്പടിഞ്ഞ് തലയിൽ വീണ് മാതാപിതാക്കളെ കൊല്ലുന്ന അവസ്ഥയല്ല, മറിച്ച് താങ്ങും തണലുമായി തീരേണ്ടതുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. ആ കുടുംബജീവിതം നാം മാതൃകയാക്കണം. ഒപ്പം വെറുപ്പിന്റെ വിത്ത് വിതച്ച് ഭിന്നിപ്പുണ്ടാക്കിയിട്ട് അത് കൊയ്തെടുക്കാൻ അരിവാള് മൂർച്ച കൂട്ടുന്ന ആധുനിക ലോകത്തെ മുസ്ലിം വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ പ്രതീകങ്ങളുണ്ട്. ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഊതി വീർപ്പിച്ച ബലൂൺ കാണിച്ച് ലോകത്തുള്ളത് മുഴുവൻ ഇതാണ് എന്ന് പറയുന്ന ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നവരുണ്ട്. അവർക്ക് മുൻപിൽ ഐക്യത്തിന്റെ ഈ പ്രതിരോധം തീർത്ത് നിഷ്പ്രഭരാക്കുക എന്നുള്ളതാണ് ഈ ദിനം പ്രയോജനപ്പെടുത്തുന്നത് ഏറ്റവും വലിയ കാര്യം. സൗഹാർദ്ദം കാത്തു സൂക്ഷിക്കണം, അതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്. ജാതിയുടെ പേര് പറഞ്ഞ്, മതത്തിന്റെ പേര് പറഞ്ഞ്, വർഗത്തിന്റെ പേര് പറഞ്ഞ്, ഭാഷയുടെ പേര് പറഞ്ഞ്, ലിംഗത്തിന്റെ പേര് പറഞ്ഞ് പരസ്പരം ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളെ നാം തിരിച്ചറിഞ്ഞ് ഇല്ലായ്മ ചെയ്യണം. പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി ഒൻപതാം അധ്യായം സൂറത്ത് ഹുജറാത്തിലെ പതിമൂന്നാമത്തായിട്ട് നാമാണ് ഓതാറുള്ളത്. അത് കേട്ടിട്ടുള്ള ആളുകൾ, അത് പഠിച്ചിട്ടുള്ള ആളുകൾ, അവരോട് നാം പറഞ്ഞു കൊടുക്കണം. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹ്. ഓ മനുഷ്യരെ, നിങ്ങളെ നാം സൃഷ്ടിച്ചിട്ടുള്ളത് ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമായിട്ടാണ്. നിങ്ങളെ വർത്ത വർഗവും ഗോത്രവും കുടുംബവും ഒക്കെ ആക്കിയിട്ടുള്ളത് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണ്. ആ തിരിച്ചറിവ് നഷ്ടപ്പെട്ടുകൂടാ. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി, അള്ളാഹുവിനരികിൽ ആദരണീയരായ ആളുകൾ തൊലി വെളുത്തവനാണ് എന്നല്ല പറഞ്ഞത്. തൊലി കറുത്തു എന്നുള്ളത് കൊണ്ട് ഒരു അവഗണനയും ഇല്ല. അത് ഇംഗ്ലീഷുകാരനോ മറ്റിതര ഭാഷക്കാരനോ ആയി എന്നതുകൊണ്ട് പ്രയാസം ഇല്ല. തുണി എടുത്തത് ഇടത് ഭാഗത്തേക്കാണോ വലത് ഭാഗത്തേക്കാണോ കുത്തിയത് പ്രയാസമില്ല. മറിച്ച് മനുഷ്യനായാൽ മതി. മനുഷ്യനാകണം. മനുഷ്യർക്കൊപ്പമാകുക എന്ന പ്രമേയം നമ്മൾ കേട്ടിട്ടുണ്ട്. മനുഷ്യർക്കൊപ്പമായാൽ പോരാ, മനുഷ്യനായി ജീവിക്കാൻ കഴിയണം. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. തൊലി നിറത്തിന്റെയോ ഉടുതുണിയുടെയോ സംസാരിക്കുന്ന ഭാഷയുടെയോ ആൺപെൺ വ്യത്യാസത്തിന്റെയോ ഒന്നും ഒരു വ്യത്യസ്തതയുമില്ലാതെ മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ, ഏകതയുടെ, ഏകോദരത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഈദായി മാറാൻ നാം മനസ്സിലാക്കണം. നാം ഒന്നാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ദൈവവും ഒന്നാകേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വചനത്തിൽ പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അവിടുന്നാണ് തുടങ്ങുന്നത്. ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളുടെ അവസാനിക്കുന്ന നൂറ്റി പതിനാലാമത്തെ അധ്യായത്തിലും മനുഷ്യരെ വിളിച്ചുകൊണ്ടാണെന്ന് പറഞ്ഞത്. യാ അയ്യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. നിങ്ങളെ സൃഷ്ടിച്ച ആ ദൈവത്തെ നിങ്ങൾ ആരാധിക്കുക. അണ്ഡകടാഹങ്ങളെയും സൂര്യനെയും നക്ഷത്രങ്ങളെയും ഒക്കെ സൃഷ്ടിച്ചവൻ അവൻ ഏകനാണ്. ഈ ഭൂലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും രക്ഷിതാവ് അവനാണ്. ഒരേ ഒരു ജനത, ആ ഒരു ജനതയ്ക്ക് ഒരേ ഒരു ദൈവം മാത്രമേ പാടുള്ളൂ എന്നുള്ളത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തിന് നൽകിയ മാതൃകയാണ്. സന്ദേശം അതായിരുന്നു. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, അള്ളാഹുവിന് മാത്രം കീഴ്പ്പെടുന്ന ഒരു ജനവിഭാഗം ഉണ്ടാകുക എന്നുള്ളതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിന്റെ ആകത്തുകയുള്ളത്. നാം അത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുക. അതോടൊപ്പം തന്നെ ഇന്ന് ഈ ഈദ് സുദിനത്തിൽ നമ്മോടം ഒപ്പം ഇല്ലാത്ത നമ്മുടെ മാതാപിതാക്കൾ, അവർ ഇന്ന് പള്ളിക്കാടുകളിൽ ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അവരുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് മാപ്പാക്കി കൊടുത്ത് അവരുടെ ജീവിതത്തിൽ അവർ ചെയ്ത എല്ലാ നന്മകൾക്കും അർഹമായ പ്രതിഫലം നൽകി അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായി ഈ മജ്ലിസിലുള്ള ആളുകൾ, ആശുപത്രിയിലുള്ള ആളുകൾ, വീടിലുള്ള ആളുകൾ, ഷാഫിയായ റബ്ബ് അവർക്കൊക്കെയും ആജിലും കാമിലുമായ ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. മർദ്ദിതരും പീഡിതരുമായി ലോകത്തിന്റെ പല ഭാഗത്തും കഴിഞ്ഞുകൂടുന്ന ആളുകൾ, വിശിഷ്യ ഫലസ്തീനിൽ, ഗസയിൽ, ഗസ കരയുകയാണ്, പട്ടിണി കിടക്കുകയാണ്, വിശക്കുകയാണ്. ഭൂലോകത്ത് നിന്ന് നിഷ്കാസനം ചെയ്യാൻ വേണ്ടി ഘട്ടം ഘട്ടമായി തുടച്ചു നീക്കപ്പെടുകയാണ്. അള്ളാഹുവെ, അവരെ നീ സഹായിക്കണമേ, അവരെ സംരക്ഷിക്കണമേ, അവർക്ക് നീ വിജയം നൽകി അനുഗ്രഹിക്കണമേ, സമാധാനപൂർവ്വം ജീവിക്കുവാൻ ആവശ്യമായ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ. അതോടൊപ്പം തന്നെ സഹോദരങ്ങളെ, നമ്മൾ ബന്ധങ്ങൾ ചാർത്താൻ ഈ ദിവസത്തെ പ്രത്യേകമായി തെരഞ്ഞെടുക്കണം. അങ്ങനെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും സഹകരണത്തിന്റെയും കണ്ണു ചേർക്കുന്ന ഒരു ദിവസങ്ങളായി മാറാൻ ഈ ഈദ് നമുക്ക് ഉപകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് ഇത് കബൂലാകുന്ന അമലായി സ്വീകരിക്കട്ടെ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും വസാലിഹൽ അഅമാൽ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആത്മാർത്ഥമായ ഈദ് ആശംസകൾ. മുബാറക്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.